ISLൽ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് kerala blasters കടന്നുപോകുന്നത്. 11 മത്സരം പൂർത്തിയായപ്പോൾ ജയിക്കാനായത് 3 കളിയിൽ മാത്രം. 2 സമനിലയും 6 തോൽവിയുമായി 10ാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ ഒരു തരത്തിലും ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നില്ല. ഇതിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക സംഘമായ മഞ്ഞപ്പട. ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെതിരെയാണ് മഞ്ഞപ്പട ആരാധകരുടെ പ്രതിഷേധം. ടീമിനോടുള്ള പിന്തുണ അവസാനിപ്പിക്കില്ലെന്നും എന്നാൽ ടിക്കറ്റ് വിൽപ്പനയിൽ പങ്കെടുക്കാതെയും സ്റ്റേഡിയത്തിനകത്തും പുറത്തും മാനേജ്മെന്റിനെതിരെ പ്രതിഷേധമറിയിക്കുമെന്നും മഞ്ഞപ്പട വ്യക്തമാക്കി. മഞ്ഞപ്പട പുറത്തുവിട്ട പ്രസ്താവനയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ക്ലബിന്റെ നിലവിലെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. മാനേജ്മെന്റിന്റെ തെറ്റായ പ്രവർത്തികളുടെ പരിണിത ഫലമെന്നോളം എത്തി നിൽക്കുന്ന ടീമിന്റെ ഈ അവസ്ഥയിൽ നമ്മൾ തീർത്തും നിരാശയിലാണ്. ആയതിനാൽ ഇനി മുതൽ ഈ സീസണിൽ മഞ്ഞപ്പട ടിക്കറ്റ് എടുക്കുന്നില്ല എന്ന തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ടിക്കറ്റ് വിൽപ്പനയിൽ നിന്നും വിട്ടുനിന്ന് നമ്മുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. നമ്മൾ ഒരിക്കലും ടീമിനോടുള്ള പിന്തുണ പിൻവലിക്കുകയല്ല. ഈസ്റ്റ് ഗാലറിയിൽ മഞ്ഞപ്പടയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതാണ്. എങ്കിൽ കൂടി മാനേജ്മെന്റിനെതിരെ സ്റ്റേഡിയത്തിനകത്തും പുറത്തും നമ്മൾ പ്രതിഷേധം അറിയിച്ചിരിക്കും. നമ്മൾ പറഞ്ഞ മാറ്റങ്ങൾ വരാത്തിടത്തോളം നമ്മൾ ക്ലബ്ബുമായി യാതൊരുവിധ സഹകരണത്തിനും തയ്യാറല്ല. കൂടാതെ മാറ്റങ്ങളില്ലാത്തിടത്തോളം കാലം ഇനി വരുന്ന കളികളിൽ സ്റ്റേഡിയത്തിൽ പലതരത്തിലും പ്രതിഷേധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നതാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.